നമസ്കാരം. kancheepuram ഹൈവേയിൽ വൻ കവർച്ച നടത്തിയത് മലയാളി മാഫിയ. സംഭവത്തിൽ 5 മലയാളികളെ അറസ്റ്റ് ചെയ്തെന്ന് തമിഴ്നാട് പോലീസ് അറിയിച്ചു. സന്തോഷ്, സുജിത് ലാൽ, ജയൻ, മുരുകൻ, കുഞ്ഞു മുഹമ്മദ് എന്നിവരാണ് അറസ്റ്റിലായത്. കൊല്ലം, പാലക്കാട്, തൃശൂർ സ്വദേശികളാണിവർ. കഴിഞ്ഞ ഓഗസ്റ്റിൽ കാർ തടഞ്ഞ് 4.5 കോടി കവർന്ന കേസിലാണ് അറസ്റ്റ്. പിടിയിലായവർ അന്യസംസ്ഥാന മോഷണ സംഘത്തിലെ പ്രധാനികളാണ്. സംഘത്തിലെ മറ്റുള്ളവരെ കണ്ടെത്താൻ ശ്രമം തുടരുകയാണ്. ഇതിനായി kancheepuram പോലീസ് കേരളത്തിലേക്ക് തിരിച്ചിട്ടുണ്ട്. മുംബൈ സ്വദേശിയുടെ കാർ തടഞ്ഞായിരുന്നു മോഷണം. മുംബൈ സ്വദേശിയുടെ ലോജിസ്റ്റിക്സ് കമ്പനിയുടെ SUV തടഞ്ഞായിരുന്നു മോഷണം. 2 മാസം മുൻപ് ചെന്നൈ ബംഗളൂരു ദേശീയപാതയിൽ kancheepuram ത്തിനടുത്ത് നടന്ന 4.5 കോടി രൂപയുടെ വൻ കവർച്ച ഏവരെയും ഞെട്ടിച്ചിരുന്നു. ആയുധധാരികളായ സംഘം നടത്തിയ ഈ കവർച്ച തമിഴ്നാട്ടിൽ വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതികളെ kancheepuram പോലീസ് നടത്തിയ മിന്നൽ നീക്കത്തിലൂടെയാണ് പിടികൂടിയത്. പാലക്കാട് പെരിങ്ങോട് സ്വദേശി PV Kunju Muhammad, Mundur സ്വദേശി സന്തോഷ്, തൃശൂർ കോടാലി സ്വദേശി ജയൻ, കൊല്ലം സ്വദേശികളായ റിഷാദ്, സുജിലാൽ എന്നിവരാണ് പിടിയിലായത്. കേരളത്തിലെ വിവിധയിടങ്ങളിൽ നിന്നായി ശനിയാഴ്ചയാണ് തമിഴ്നാട് പോലീസ് പ്രതികളെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം kancheepuram ത്തെ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ഇവരുടെ കൂട്ടാളികളായ 12 പേർക്കായി തമിഴ്നാട് പോലീസ് കേരളത്തിൽ തിരച്ചിൽ തുടരുകയാണ്. പോലീസ് മൊബൈൽ ഫോൺ ടവറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്തിയത്. കേരളത്തിൽ നിന്നുള്ള 17 അംഗ സംഘമാണ് കവർച്ച നടത്തിയതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. അറസ്റ്റിലായ 5 പേരിൽ നിന്ന് കവർച്ച ചെയ്ത പണത്തിന്റെ പകുതിയോളം കണ്ടെത്തിയിട്ടുണ്ട്. കൂട്ടുപ്രതികളെയും ബാക്കി പണവും കണ്ടെത്താനാണ് തമിഴ്നാട് പോലീസ് കേരളത്തിൽ അന്വേഷണം നടത്തുന്നത്. PV Kunjumuhammad അടക്കമുള്ളവരെ കാണാനില്ലെന്ന കുടുംബത്തിന്റെ പരാതിയിൽ പാലക്കാട് ചാലിശ്ശേരി പോലീസ് നടത്തിയ അന്വേഷണമാണ് ഇയാളും കൂട്ടാളികളും കസ്റ്റഡിയിലുണ്ടെന്ന വിവരം തമിഴ്നാട് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. കവർച്ച സംഘത്തിലെ അംഗമാണ് PV Kunjumuhammad. 17 അംഗങ്ങൾ ഉൾപ്പെട്ട ഒരു വലിയ സംഘമാണ് ഈ കൊള്ളയ്ക്ക് പിന്നിൽ. ദേശീയപാതയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന വാഹനത്തെ അതിവിദഗ്ധമായി തടഞ്ഞു നിർത്തിയ കവർച്ചക്കാർ യാത്രക്കാരെ കത്തിമുനയിൽ നിർത്തി ഭീഷണിപ്പെടുത്തുകയും അവരുടെ കൈവശമുണ്ടായിരുന്ന 4.5 കോടി രൂപയോളം വരുന്ന പണം കവരുകയുമായിരുന്നു. സംഭവം നടന്നയുടൻ kancheepuram പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് വിശദമായ അന്വേഷണം ആരംഭിച്ചിരുന്നു. ലഭ്യമായ CCTV ദൃശ്യങ്ങൾ, മൊബൈൽ ഫോൺ ട്രാക്കിംഗ്, മറ്റു സാങ്കേതിക വിദ്യകൾ എന്നിവ ഉപയോഗിച്ച് ദിവസങ്ങൾ നീണ്ട തിരച്ചിൽ നടത്തിയാണ് പ്രതികളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ശേഖരിച്ചത്. ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെത്തിയാണ് ഒളിവിൽ കഴിഞ്ഞിരുന്ന 5 പ്രതികളെയും പിടികൂടിയത്. കവർച്ചാ സംഘത്തിലെ മറ്റംഗങ്ങൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം ഈ കേസിൽ കൂടുതൽ അറസ്റ്റുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് സൂചന. മുംബൈയിലെ ബോറിവലി സ്വദേശി ജതിൻ നടത്തുന്ന ലോജിസ്റ്റിക്സ് കമ്പനിയുടെ പണമാണ് പ്രതികൾ കവർന്നത്. 2017 മുതൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം രാജ്യത്തുടനീളം പണവും സാധനങ്ങളും കമ്മീഷൻ അടിസ്ഥാനത്തിൽ എത്തിക്കുന്ന സേവനങ്ങൾ നൽകുന്നുണ്ട്. ഓഗസ്റ്റ് 20-ന് 4.5 കോടി രൂപ ഒരു ക്രെറ്റ കാറിൽ ഡ്രൈവർമാരായ പീയൂഷ് കുമാർ, ദേവേന്ദ്ര പട്ടേൽ എന്നിവർ ബംഗളൂരുവിൽ നിന്ന് ചെന്നൈയിലെ സൗകർപേട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. വാഹനം kancheepuram ത്തിനടുത്തുള്ള ആത്തുപൂടൂരിൽ എത്തിയപ്പോൾ 3 കാറുകൾ ക്രെറ്റയെ തടഞ്ഞു. സംഘം ഡ്രൈവർമാരെ തട്ടിക്കൊണ്ടുപോയി പണവും കാറുമായി കടന്നു കളയുകയായിരുന്നു. ആർക്കോട്ടിനടുത്ത് വെച്ച് കവർച്ചക്കാർ പണം മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റി. ക്രെറ്റ കാറും ഡ്രൈവർമാരെയും അവിടെ ഉപേക്ഷിച്ചു. ഡ്രൈവർമാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മുംബൈയിൽ നിന്നെത്തിയ ജതിൻ kancheepuram പോലീസിൽ പരാതി നൽകി. SP ഷൺമുഖത്തിന്റെ മേൽനോട്ടത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഈ കവർച്ചയ്ക്ക് പിന്നിൽ കേരളത്തിൽ നിന്നുള്ള ഒരു സംഘമാണെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതോടെയാണ് അറസ്റ്റടക്കം സാധ്യമായത്.